അതായത് തൊണ്ണൂറ്റഞ്ച് നൂറ് റുപ്യന്റെ താഴായിട്ട്.
തൊണ്ണൂറ്റഞ്ച് റുപ്യ താഴായിട്ട്. അതും നല്ല അടിപൊളി. മാർക്കറ്റിൽ നിങ്ങൾക്ക് എവിടെ ഇതിന്റെ വില ചോദിച്ചാൽ
ഇതിന്റെ റേറ്റ് വരുന്നത് വെറും എഴുപത്തി അഞ്ച് രൂപയാണ് വരുന്നത്.
രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും. എൺപത്തഞ്ച് റുപ്യ റേഞ്ചിൽ വരുന്ന കളർ മാർബിളിന്റെ വില ഉള്ളൂ.
അല്ല ഗൈസ്, എന്തൊക്കെ വിശേഷങ്ങളൊക്കെ? ഇന്നത്തെ നിങ്ങൾക്ക് വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും മിസ്സാവില്ല കേട്ടോ മക്കളെ. വരി, അത് എവിടെ വരിക ഞാനുള്ളത്? ഇത് കണ്ടില്ലേ മാർബിള്. അതായത് വീടിന്റെ പണി നടക്കേണ്ട, ഫ്ലോറിങ്ങിന്റെ പണി നടക്കേണ്ടവർക്ക് വേണ്ടപ്പെട്ട വീട് കേട്ടോ മക്കളെ. വരി, നമുക്ക് നോക്കാം. അപ്പൊ മക്കളെ, ഇതൊക്കെ നമ്മളെ ഇക്ബാലിക്ക് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ചോദിച്ചു നോക്കാം എങ്ങനെയൊക്കെ ഇവരെ ഓഫറും കാര്യങ്ങളൊക്കെ എന്നുള്ളത്, റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കട്ടാ. അപ്പൊ എന്തൊക്കെ വിശേഷങ്ങളൊക്കെ? ഇതാണ് നമ്മളെ ഇക്ബാൽജി.
സുഖാണ് സുഖാണ്.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ അതാണ്. അപ്പൊ നമുക്ക് പിന്നെ നല്ല ബജറ്റിൽ കൊടുക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ ഏതൊക്കെ ഉള്ളത്?
നമുക്ക് ഒരു നല്ല ബജറ്റിൽ കൊടുക്കാൻ പറ്റിയ ഒരു കിടിലം മെറ്റീരിയൽ ആണ്.
ആ,
ഇത് ഒരു താഴെ റേഞ്ച് വരുന്ന ഒരു കിടിലം മെറ്റീരിയൽ ആണ്. ഇത് ആഗ്രിയ എന്ന് പറയും. ഇതിന്റെ ട്രാൻസ്പെറൻസി അതേമാതിരി നല്ല ഹാർഡ് മെറ്റീരിയലാണ് കണ്ടാ കല്ലിൽ നല്ല.
ഇതെത്ര? നൂറില്
ഇത് നൂറ് താഴെ നമുക്ക് കൊടുക്കാൻ പറ്റും.
നൂറില് താഴെ.
ഫില്ലിംഗ് ഇല്ല, ഫ്രഷ് മെറ്റീരിയൽ.
ആ
നൂറ് താഴെ ബൈ തൊടാം. ഇത് അത്യാവശ്യം നല്ല വൈറ്റ്. ഇപ്പൊ ഈ പോളിഷൊക്കെ വരുമ്പോ അതാ ഈ വൈറ്റ്നെസ് ഉണ്ടാവും. ഇതിലെന്താ പ്രത്യേകത വെച്ചാല് ചെറിയ ഗ്രീൻ ഡോട്ട്സുകളൊക്കെ ഉണ്ടാവും. ചെറിയ ചെറിയ ഗ്രീൻ ഡോട്ട്സ് കാര്യങ്ങളൊക്കെ വരുന്ന നല്ലൊരു കല്ലാണ്. ഇത് പറഞ്ഞാൽ ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് നമുക്ക് ക്വാണ്ടിറ്റി ഉണ്ട് ഇവിടെ. അല്ലാതെ ക്വാണ്ടിറ്റി ഇല്ലാതെ നമ്മൾ വില കുറക്കില്ല.
ആ അതോട് അതെ അതെ അതെ.
ഇപ്പൊ മാർക്കറ്റ് പറഞ്ഞാൽ നൂറ്റി ഇരുപത് റുപ്യേന്റെ മേലെ ആഗ്രിയ വൈറ്റ് കിട്ടുള്ളൂ.
ഇത് ഈ സാധനത്തിന് നൂറ്റി ഇരുപത് റുപ്യേന്റെ മേലെ റേറ്റ് മാർക്കറ്റിൽ റേറ്റ് വരുന്നുണ്ട്.
ഇത് ഈ സാധനം നമുക്ക് നൂറ് താഴെ കൊടുക്കാം, നൂറ് താഴെ കൊടുക്കാം, നമുക്ക് കൊടുക്കാം കൊടുക്കാം.
ഇവിടെ ഇവിടെ എത്ര? നൂറില് നൂറ് രൂപയിൽ താഴെയാണ് പറഞ്ഞത് കേട്ടാ റേറ്റ് വരുന്നത്. അത് കൊടുക്കാന്നാണ്.
ഇനി അതേപോലെ ഒരുപാട് ഇതേപോലെയുള്ള വൈറ്റുകൾ ഉണ്ട്. ഇതാ
അപ്പൊ ഇത് നമുക്ക് എത്ര രൂപ കൊടുക്കാം ഈ സാധനം?
ഇതൊക്കെ നമുക്ക് ലാസ്റ്റ് തൊണ്ണൂറ്റഞ്ച് റുപ്യ കൊടുക്കാൻ പറ്റും.
ഇത് ലാസ്റ്റ് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് പറയേണ്ടത്.
ഇതൊക്കെ
മാർക്കറ്റിൽ ഇത് എത്ര റേറ്റ് വരുന്നുണ്ട് ഏകദേശം?
അതൊക്കെ ഹൺഡ്രഡ് പ്ലസ് സാധനങ്ങളാണ്. നല്ല കിടില മെറ്റീരിയലാണ്.
അതായത് നൂറ് രൂപന്റെ മേലേക്ക് ഇത് റേറ്റ് വരുന്ന സാധനങ്ങളാണ് കേട്ടോ ഇത്.
പിന്നെ ഇത് ഒന്നാമത് ആഗ്രിയാണ്. ആഗ്രിയിൽ പിസ്ത ഡിസൈൻ വരുന്ന കല്ലാണ്. അതേമാതിരി ചെറിയ പിസ്ത ഡോട്ട് ഉണ്ടാവും. ഇതൊന്ന് ആ അപ്പൊ ഇത് പിസ്ത അത്യാവശ്യം നല്ല ഡിസൈൻ ആയിട്ട് നല്ല അത് ഇതൊന്നും ക്വാണ്ടിറ്റി നിങ്ങൾക്ക് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ക്വാണ്ടിറ്റി ഉണ്ട്.
അതായത് ഇത് അല്ലേ പിസ്ത.
അല്ലാതെ നമ്മൾ ക്വാണ്ടിറ്റി കുറവ് ചിലവിൽ ഇപ്പൊ എണ്ണൂറ് തൊള്ളായിരം ഒക്കെ ആണെങ്കിൽ വില കുറക്കും.
ആ ആ അതായത് ക്വാണ്ടിറ്റി കുറഞ്ഞങ്ങാണ്ട് ചിലര് വില കൊടുക്കുന്നുണ്ട്.
അതല്ല,
അപ്പൊ ഇത് അതല്ല, ഇത് അത്യാവശ്യം ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റോളം ഉണ്ട് സാധനം ഉണ്ട്.
ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റി ഉണ്ട്. അതേമാതിരി ഫ്രഷ് മെറ്റീരിയൽ ആണ്. ഫില്ലിംഗ് ഒക്കെ ഉണ്ടാവില്ല. ഫില്ലിംഗ് ഇപ്പൊ നയൻറ്റി ഫൈവ് പെർസെന്റ് ആണ്. അഥവാ നമ്മൾ ഒന്നോ രണ്ടോ ഷീറ്റിനൊക്കെ വന്ന അളവിൽ വിടും. അത്രയും നല്ല ഗ്യാരണ്ടി പറയാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആട്ടോ. അതേമാതിരി നല്ല വൈറ്റ്നെസ് ഉള്ള കല്ലാണ്.
ഇപ്പോ ഇതിന്റെ സൈസ് എന്ന് പറഞ്ഞാല് ആ ഏകദേശം പത്തടിയോളം നീളം വരുന്നുണ്ട്.
അപ്പൊ ഇത് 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 എത്ര സൈസ്? ഇത് അത്യാവശ്യം നല്ല സൈസ് ഉണ്ടല്ലോ.
നല്ല സൈസ് പറഞ്ഞാൽ ഒമ്പതേ മുക്കാൽ അടി ഉണ്ട്. ഒമ്പതേ മുക്കാൽ തന്നെ പറയാം, അഞ്ചടി വീതി ഉണ്ട്.
ഒമ്പത് മുക്കാൽ അടി, ആ അഞ്ചടി വീതിയുണ്ട്.
അത്യാവശ്യം വലിയ വീടുകൾക്കൊരു മൂന്ന് മൂന്ന് പ്ലസ് ക്വാണ്ടിറ്റി ഉണ്ട്. മൂവായിരത്തി പ്ലസിന് മൂവായിരത്തിന്റെ മേലെ നമുക്ക് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇത് കണ്ട അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു ബേജ് കളറ്, ഇതിൽ ചെറിയ പിങ്ക് ഉണ്ടാവും, ഗ്രീൻ ഉണ്ടാവും.
ഇത് അത്യാവശ്യം വലിയ ഒരു വീടിനൊക്കെ ഒറ്റ രീതിയിൽ തന്നെ കാര്യങ്ങൾ കഴിയും.
നല്ല മെറ്റീരിയൽ, അത്യാവശ്യം നല്ലൊരു സാധനമാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞാല് ആ ഹൺഡ്രഡ് ലെവലിൽ വരുന്ന കല്ലുകളാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ഉള്ളൊരു കല്ലാണ് ഇത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് തൊണ്ണൂറ്റഞ്ച് റുപ്യ റേഞ്ചിൽ കൊടുക്കാൻ പറ്റിയ ഇത് വൈറ്റും ഒരു ബ്ലാക്ക് ഡയമണ്ട് പാറ്റേൺ ആണ് ഇതിന് വരുന്നത്. ഇതൊക്കെ ഇപ്പൊ ഞാൻ
അപ്പൊ ഇതൊക്കെ ഇതൊക്കെ എത്ര റേഞ്ച് വരുന്നുണ്ട്?
ഇതൊക്കെ നമുക്കൊരു എൺപത്തഞ്ച് റുപ്യ റേറ്റിൽ കൊടുക്കാൻ പറ്റിയ ഫ്രഷ് മെറ്റീരിയൽ ആട്ടോ. ഇത് അമൃത് വൈറ്റ് എന്ന് പറയും. അത്യാവശ്യം ആ അത്യാവശ്യം ഹാർഡായിട്ട് സ്പോട്ട് വൈറ്റ് ആണ്.
അമൃത് വൈറ്റ്.
ഇത് ആഗ്രിയല്ല, ചില ഇതിൽ ആഗ്രിയാന്ന് ആഗ്രിയല്ല, സ്പോട്ട് വൈറ്റിൽ പെട്ട കല്ലാണ്. എൺപത്തഞ്ച് റുപ്യ ഫ്രഷ് മെറ്റീരിയൽ.
അപ്പൊ ഇത് ഈ സാധനം വരുന്നത് എൺപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് മാർക്കറ്റിൽ ഏകദേശം എത്ര റേറ്റ് വരും?
മാർക്കറ്റിൽ ഒരു നയൻറ്റി പ്ലസ് വരും. നയൻറ്റി പ്ലസ് പ്ലസ് ആയിട്ട് വരുന്ന കല്ലാണ്, ഫ്രഷ് ആണ്.
നയൻറ്റി പ്ലസ്. ആ
അതുപോലെ ഇത് വലിയ സൈസ് ആട്ടോ, അത് ചെറിയ ഷീറ്റല്ല. ഏകദേശം ഒരു എട്ടടി നീളത്തിൽ ഒരു നാലേ മുക്കാല് ലെവലിലുള്ള ഷീറ്റാണ്. അത്യാവശ്യം വലിയ ഷീറ്റാണ്. നമുക്ക് ജോയിന്റ് കാര്യങ്ങളൊക്കെ കുറയും കേട്ടോ. അത് ചെറു ഷീറ്റ് ചെറുതാണ് അനുസരിച്ച് ചിലതിന് വില കുറയും. ഇത് അത്യാവശ്യം വലിയ ഷീറ്റാണ്. ഇത് രണ്ടായിരം പ്ലസ് ഉണ്ട്. രണ്ടായിരം പ്ലസ് സ്ക്വയർ ഫീറ്റ് ക്വാണ്ടിറ്റി ഉണ്ട്.
രണ്ടായിരം പ്ലസ്.
രണ്ടായിരം പ്ലസ് ഉണ്ട്, കൊടുക്കാം. അതേപോലെ തന്നെ തൊണ്ണൂറ് രൂപ റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയൊരു കിടിലം കല്ലാണിത്. ഇത് ഏകദേശം ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് പ്ലസ് ഉണ്ട് നമ്മളടുത്ത് സ്റ്റോക്ക്. ഏകദേശം ഒരു ഷീറ്റ് തന്നെ ഒരു പത്ത് മുപ്പത് സ്ക്വയർ ഫീറ്റ് കണ്ടു വരുന്നുണ്ട്. നല്ല ധർമ്മട്ടോ വൈറ്റിലുള്ള നല്ലൊരു കല്ലാണ്. അത്യാവശ്യം ഹാർഡായിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. ഒരു വൈറ്റും ഒരു ബ്ലാക്ക് ഡിസൈനായിട്ട് വരുന്ന ചെറിയ ചെറിയ സത്വാരി. അതേപോലെ തന്നെ ഇത് നമുക്ക് എൺപത്തഞ്ച് റുപ്യ കൊടുക്കും.
പ്രിന്റാണ്.
മറ്റേ കിടിലൻ ആഗ്രിയാട്ടോ. ആഗ്രിയൻ്റെ ഫ്രഷ് മെറ്റീരിയലാണ്. ഫില്ലിങ് ക്രാക്സ് ഒന്നുമില്ല. ഇതിന്മേൽ കുറച്ച് ഡിസൈൻസ് കൂടും. അതേമാതിരി ഇതിൽ പിസ്ത ഡിസൈൻസ് ആണ് കൂടി വരുന്നത്. ഇതേപോലെ നമുക്കൊരു പത്ത് പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഇതേ മോഡൽ ഏകദേശം ഇതേ പ്രിൻറ്റിൽ വരുന്ന സാധനം നമ്മളടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. എൺപത്തഞ്ച് റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
വെള്ളം പനിടാലോ പനിടാലോ പനി.
ഇതൊക്കെ അത്യാവശ്യം നല്ല വിലയിൽ വിൽക്കണ മാർബിളാണ്.
ആ ഇതൊക്കെ നല്ല രസമുണ്ടല്ലോ. ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത്?
ഇതൊക്കെ ഇതെന്ത് പ്രത്യേകത എന്താ പറയാ, ഇതൊരു ആയിരം പ്ലസ്സേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ഇതൊക്കെ ഒരു മാക്സിമം അഡ്ജസ്റ്റ്മെന്റ് പ്രൈസാ.
ആ അത് എത്ര ഉള്ളൂ?
എൺപത്തഞ്ച് റുപ്യക്ക് കൊടുക്കാം.
എൺപത്തഞ്ച് രൂപയ്ക്ക് ഇത്.
എൺപത്തഞ്ച് റുപ്യക്ക് ഇത് സ്പോട്ട് വൈറ്റ് ഒന്നല്ല, നല്ല മൂർവാട് ഗ്രീനിൽ പെട്ട നല്ല കല്ലാണ് ഇത്.
ആ
കാരണം അത്യാവശ്യം ഹാർഡായിട്ടുള്ള മെറ്റീരിയലൊക്കെയാണ്. എൺപത്തഞ്ച് റുപ്യക്ക് കൊടുക്കാം. കാരണം വെച്ചാൽ ഇത് ആയിരം പ്ലസ് ഉള്ളൂ.
എൺപത്തഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് ആ ആ
ആയിരം പ്ലസ് ആയിരത്തി ഒരുന്നൂറ് ആ റേഞ്ചിൽ വരുന്നോണ്ട് മാത്രമാണ് നമുക്ക് ഇതിന് ഇത്ര വില കുറച്ച് നമ്മൾ കൊടുക്കണേ.
ആ റേഞ്ചുള്ള സാധനമാണ്. ഇത് റേറ്റ് നിങ്ങൾ കുറക്കും. അതെ അതെ അതെ.
ഇതൊക്കെ സ്വാഭാവികമായിട്ട് നമ്മളൊരു കളർ മാർബിൾ ഇല്ലേ, എൺപത്തഞ്ച് റുപ്യ റേഞ്ചിൽ വരുന്ന കളർ മാർബിളിന്റെ വില ഉള്ളൂ.
ആ ആ ആ ആ
കളർ മാർബിൾ ഇപ്പൊ ആസ്പുറി ഇങ്ങനത്തെ മോർച്ചാന ഇങ്ങനത്തെ മാർബിളിന്റെ ഒക്കെ ഫ്രഷിന്റെ വില ഉള്ളൂ. നല്ലൊരു വൈറ്റ് മാർബിൾ, അതും പ്രീമിയം ക്വാളിറ്റി, അത്യാവശ്യം നല്ല ബ്രാൻഡ് ആയിട്ടുള്ള സാധനങ്ങളാണ്. മോർവാട്, ആഗ്രിയ, മോർച്ചാന എന്നൊക്കെ പറഞ്ഞതിൽപ്പെട്ട വൈറ്റിൽ പെട്ട നല്ല ബ്രാൻഡായിട്ടുള്ള സാധനമാണ്. ഇതൊക്കെ നമുക്ക് വെറും എൺപത്തഞ്ച് റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
കൊടുക്കാം.
ഇത് നമുക്ക് തൊണ്ണൂറ്റഞ്ച് റുപ്യക്ക് കൊടുക്കാം.
തൊണ്ണൂറ്റി അഞ്ച് രൂപക്കാണ് ഇത് കൊടുക്കാൻ.
ഇത് മോർവാടാണ്, ഗ്രീൻ മോർവാട്. ഇപ്പൊ മോർവാടിൽ ഗ്രീൻ ഡിസൈൻ വരുന്നതാണ്. തൊണ്ണൂറ്റഞ്ച് റുപ്യക്ക് കൊടുക്കാം. അത്യാവശ്യം നല്ല ഹാർഡ് മെറ്റീരിയൽ ആണ്.
തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക്.
ക്വാണ്ടിറ്റി അത്യാവശ്യം ഉണ്ട് കേട്ടോ, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്.
ആ ഇത് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ള സാധനം.
തൊണ്ണൂറ്റഞ്ച് റുപ്യ. ഇതിൽ പറഞ്ഞാല് വെള്ളമ്മല് നല്ലൊരു പിസ്ത ഡിസൈൻ വരുന്ന കല്ലാണ്, ആ ഡിസൈൻ വരുന്ന കല്ലാണ്.
അതാ ഈ ഈ ഡിസൈൻ അല്ലേ? ആയി വാ.
ആ പിന്നെ വെച്ചാല് മാർബിളിന്റെ ചെറിയ വേരിയേഷൻസ് ഉണ്ടാവും. നമ്മൾ ഒരിക്കലും ടൈല് പ്രിന്റ് പോലെ അല്ല മാർബിൾ.
അതെ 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 ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും.
കാരണം നമ്മൾ ഉള്ളിലേക്ക് പോകുമ്പോ ചെറിയ മാറ്റങ്ങളുണ്ടാവും. ഒരു പത്ത് ഷീറ്റ് ചെയ്യുമ്പോൾ ചെറിയ ചെറിയ ഡിഫറെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെ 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 അതെ
ഫ്രഷ് മെറ്റീരിയൽ ആണ്. നമുക്ക് തൊണ്ണൂറ്റഞ്ച് റുപ്യക്ക് ഇത് കൊടുക്കാം. ഫ്രഷ് എന്ന് പറയുമ്പോൾ എന്താ വെച്ചാൽ ഫില്ലിങ് വരികയാണെങ്കിൽ അളവിൽ വിടും. നമ്മൾ ഫില്ലിങ് എന്ന് പറയുമ്പോൾ അത് മുഴുവനായിട്ട് അളക്കും, വില കുറച്ച് കൊടുക്കും. ഇത് ഫ്രഷ് എന്ന് പറയുമ്പോൾ ഫില്ലിങ് ഒഴിവാക്കിയിട്ട് അളക്കും, ഒഴിവാക്കിയിട്ട് അളക്കും.
ഫില്ലിങ് ഒഴിവാക്കിയിട്ടാണ് ഇത് അളക്കൽ വരുന്നത് അല്ലേ?
നമുക്ക് തൊണ്ണൂറ്റഞ്ച് റുപ്യക്ക് കൊടുക്കാൻ പറ്റിയ ഒരു കിടിലം മാർബിളാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ.
അപ്പൊ ഈ ഇതുണ്ടല്ലേ, ഇത് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ നൂറിന്റെ മേലെ റേറ്റ് വരുന്ന സാധനങ്ങളാണ് കേട്ടോ. അപ്പൊ തൊണ്ണൂറ്റഞ്ച് റുപ്യാണ് ഇത് റേറ്റ് വരുന്നത്, മറക്കണ്ട.
ഇപ്പൊ ഒന്നാമത് ഓഫർ ഇടാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ മഴ സീസണും അതേപോലെ തന്നെ ഹൈവന്റെ പണി കൊണ്ടൊക്കെ നമുക്ക് ഒരുപാട് ആളുകൾക്ക് വന്ന് കയറാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും. ഇപ്പൊ നമ്മൾ പരസ്യത്തിനെ നമ്മൾ വീഡിയോയിലൂടെ അതിനെ ആശ്രയിക്കുകയാണ്, അല്ലാതെ ഇത് അത്രയും ഓഫറിലാണ് നമ്മളിപ്പോ ഇതൊക്കെ ചെയ്യുന്നത്.
ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ കാണിച്ചെന്ന ഈ ഈ സാധനം മാത്രമല്ല വൈറ്റുകൾ. വൈറ്റുകൾ ഇവിടെ അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റിയിലെ സാധനങ്ങൾ ഇനിയും വേറെ തന്നെ ഉണ്ട്. പക്ഷെ ഇത് ഉൾക്കൊള്ളിക്കാൻ കഴിയാത്തോണ്ട് കൊണ്ടാണ് ഇത് കാണിക്കാത്ത കേട്ടാ. നമുക്ക് എത്ര രൂപ കൊടുക്കാം ഈ ഇത് ഇതൊക്കെ?
ഇതൊക്കെ നമുക്കൊരു എൺപത് റുപ്യ താഴെ കൊടുക്കാൻ പറ്റിയ നല്ല ഗോൾഡൻ മോർച്ചാണ് കേട്ടാ. പിന്നെ ഗോൾഡൻ ഉണ്ട്, ചെറിയ ബ്രൗൺ ടച്ചിലുള്ള സ്ട്രൈറ്റ് ലൈൻ പാറ്റേണിൽ വരുന്ന കല്ലാണ്. ഇതൊക്കെ
അതായത് എൺപത് രൂപ താഴെ, എൺപത് രൂപന്റെ താഴെയായിട്ട് ഈ സാധനം നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടാ.
താഴെ കൊടുക്കാം. ഫ്രഷ് ആണ്, ഫില്ലിംഗ് ഇല്ല. നയൻറ്റി ഫൈവ് പെർസെന്റ് നമ്മൾ ഫ്രഷ് നയൻറ്റി ഫൈവ് പെർസെന്റ് പറയാ. ഫ്രഷ് മെറ്റീരിയൽ ആണ്. അതേപോലെ സ്ട്രൈറ്റ് ലൈൻ പാറ്റേൺ ആണ്. നമുക്ക്
അതാ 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 സ്ട്രൈറ്റ് ലൈൻ ആണ്.
സ്ട്രൈറ്റ് ലൈൻ ആയിട്ടുള്ള പാറ്റേൺ ആണ്. ഇത് മോർച്ചാനാണ്. എൺപത് റുപ്യയിൽ താഴെ കൊടുക്കാം നമുക്ക്. ഇത് ഒരുപാടുണ്ട് മോർച്ചാനപ്പോ നമ്മളെ അടുത്ത് ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടാ.
എൺപത് രൂപന്റെ താഴെ. ഇത് എത്ര രൂപ വരുന്നുണ്ട് കുവൽക്ക?
ഇത് നമുക്ക് എൺപത് റുപ്യന്റെ താഴെ കൊടുക്കാം.
ഇത് എൺപത് രൂപന്റെ താഴെ.
എൺപത് റുപ്യന്റെ താഴെ ഈ വലിയ ഷീറ്റും കൊടുക്കാം.
ആ അല്ല, ഇത് അത്യാവശ്യം നല്ല വലിപ്പം വരുന്നുണ്ട്. ഇത് എൺപത് രൂപന്റെ താഴെ എന്താ പറഞ്ഞത്?
എൺപത് റുപ്യന്റെ താഴെ, അതും ഫ്രഷ് മെറ്റീരിയൽ ആണ്, ഫില്ലിംഗും ഇല്ല. അതുപോലെ തന്നെ ഇത് ക്വാണ്ടിറ്റി നമുക്ക് ഒരു മൂ മൂവായിരം സ്ക്വയർ ഫീറ്റ് കണ്ട് ക്വാണ്ടിറ്റി ഉണ്ട്.
ക്വാണ്ടിറ്റി ഉണ്ട്.
അത്യാവശ്യം വലിയ വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ജോയിന്റ് ഫ്രീ ആയിട്ട് വിരിക്കാൻ കഴിയും.
അതെ, ജോയിന്റ് ഫ്രീ ആയിട്ട് ഇത് വിൽക്കാൻ കഴിയും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത വരുന്നത്.
അതാണ് നമുക്ക് ഒരുപാട് ജോയിന്റുകൾ വരൂല.
അതെ അതെ.
പക്ഷെ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഇറ്റാലിയൻ സൈസ് എന്നൊക്കെ പറയാം.
ഉം
ഇതിന്റെ റേറ്റ് നമുക്ക് എൺപത് റുപ്യന്റെ താഴെ നമുക്ക് കൊടുക്കാൻ പറ്റും.
അത് നിങ്ങൾ ഓർക്കണം, എൺപത് രൂപന്റെ താഴെ ഈ വലിയ പീസിന്റെ റേറ്റ് വരുന്നത്.
ആ ഇത് അത് വില കുറച്ച് അത്യാവശ്യം ആ
കടിയിലെ ടീമുകൾ വരും. അപ്പൊ വില കുറച്ച് കുറച്ചൊക്കെ ചോദിച്ചു വാങ്ങാം. അപ്പൊ ഇതൊക്കെ നമ്മ ചെറിയ വരകൾ ഇതൊക്കെ ഉണ്ടാവും.
ആ ചെറിയതായിട്ടുള്ള ഒരു പോരായ്മകള്
ആ ഇതൊക്കെ നമുക്ക് ഒരു അറുപത്തഞ്ച് റുപ്യ കൊടുക്കാൻ പറ്റിയ, ഇതൊക്കെ ടൊറിൻഡോയിൽ പെട്ട കല്ല, അറുപത്തഞ്ച് റുപ്യ റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇതൊക്കെ ആയിരം സ്ക്വയർ ഫീറ്റ് ക്വാണ്ടിറ്റി ഉണ്ട്.
ക്വാണ്ടിറ്റി ഉണ്ട്.
ചെറിയ വരകളൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മളത് പറഞ്ഞിട്ടാണ് ചെയ്യുക.
ആ
അപ്പൊ അങ്ങനത്തെ വില കുറവിലുള്ള ആളുകളൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഇത് കൊടുക്കാം. അറുപത്തഞ്ച് റുപ്യ റേഞ്ചിൽ കൊടുക്കാൻ പറ്റിയ കല്ലുകളാണ്.
അതായത് ഇത് അറുപത്തി അഞ്ച് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അത് ചെറിയായിട്ടുള്ള വരയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ ഇത് ചെറിയൊരു വീട്ടുകാർക്ക് ബജറ്റ് ഹോമൊക്കെ ചെയ്യണില്ലേ, അവർക്കൊക്കെ ഇത് പറ്റും,
പിന്നെ അത് മാത്രമല്ല, ഇത് വരകളും കുറികളും ഉണ്ടെങ്കിലും ഇതിൽ അറിയില്ല. കാരണം ഇതൊരു ഡാർക്ക് പാറ്റേൺ ആയതുകൊണ്ട് ഇത് വർക്ക് കഴിഞ്ഞാൽ അറിയില്ല. പക്ഷെ ഇത് ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വില കുറക്കുന്നത്. അല്ലാതെ ഫ്രഷായി ഫ്രഷ് ഒരിക്കലും നമുക്ക് ഈ റേറ്റിൽ നാട്ടിൽ കൊടുക്കാൻ കഴിയൂല.
കിട്ടൂല.
അതേപോലെ തന്നെ അറുപത്തെട്ട് റുപ്യൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റിയ കിടിലൻ മോർവാട് വൈറ്റ് ആണ് കേട്ടത്. ചെറിയ ഫില്ലിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നല്ല അടിപൊളി വൈറ്റ് ആയിട്ടുള്ള കല്ലാണ്. വെറും അറുപത്തെട്ട് റുപ്യ ഉള്ളൂ. കാരണം നിങ്ങൾക്ക് വൈറ്റിൽ ബജറ്റ് ലെവലിലൊക്കെ നിങ്ങൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ വൈറ്റ് ഇടാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ അടിപൊളി സാധനമാണ്. അതേപോലെ തന്നെ ഇതൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ കൊടുത്ത നമ്പറിൽ നിങ്ങൾ വിളിക്കട്ടാ.
അപ്പൊ മക്കളെ വൈറ്റ് മാത്രല്ല ഇവിടെ ഉള്ളത്, ഒരുപാട് ഡിഫറെന്റ് കളേഴ്സ് ഉണ്ട്. നോക്കണേ, കണ്ടില്ലേ? ഇതാ ഇത് നോക്കണേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇതാ ഇതൊക്കെ ഇതൊക്കെ അടിപൊളി കളേഴ്സുകളുണ്ട്. ഞാൻ അടുത്ത കാണിച്ചു, അടുത്ത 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 കാണിച്ചു കൊടുക്കും. മുത്തേ. ദാ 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 കണ്ടില്ലേ? നോക്കണേ.
ഇത് അത്യാവശ്യം ഒരു ആറ് ഒരു ആറടി അഞ്ചടി സൈസുള്ള നല്ലൊരു ഷീറ്റാണ്. ഇത് എഴുപത്തഞ്ച് റുപ്യക്ക് കൊടുക്കാം. വെറും എഴുപത്തഞ്ച് റുപ്യക്ക്
ഇതിന്റെ റേറ്റ് വരുന്നത് വെറും എഴുപത്തി അഞ്ച് രൂപയാണ് വരുന്നത്.
രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും.
രണ്ടായിരം സ്ക്വയർ ഫീറ്റ്.
രണ്ടായിരം സ്ക്വയർ ഫീറ്റ് നമുക്ക് എഴുപത്തഞ്ച് റുപ്യക്ക് കൊടുക്കാം.
ഇത് ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റോളം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എഴുപത്തി അഞ്ച് രൂപയ്ക്ക് ഇത് നിങ്ങൾക്ക് ലഭിക്കുന്ന
ഇതിന്റെ ഇതിന്റെ സൈസിന് ക്വാണ്ടിറ്റിക്കൊക്കെ വില ഉണ്ട്.
ആ
കാരണം ഇങ്ങനത്തെ ക്വാണ്ടിറ്റി വലിയ സൈസൊക്കെ ആണെങ്കിൽ ഇതിനൊക്കെ വിലകളുള്ള മാർബിൾസ് ആണ്. ഇപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഫില്ലിംഗ് റേറ്റിലാണ് നമ്മൾ എഴുപത്തഞ്ച് റുപ്യ ഇതിന് പറഞ്ഞത്. ഇതിൽ ചെറിയ ഷീറ്റൊക്കെയാണ്, ചെറിയ ഫില്ലിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ ഈ റേറ്റ് ആവുള്ളൂ.
ആ
നമ്മൾ ആ റേറ്റിലാണ് നിങ്ങൾക്ക് ഇത്രയും വലിയൊരു ഷീറ്റ്.
അത്യാവശ്യം നല്ല വലിപ്പമുള്ള
അതും ഇത് ഇത് പിന്നെ കാലങ്ങളായിട്ട് വീടുകളിൽ എല്ലാ വീടുകളിലും ഉപയോഗിക്കുന്ന അത്രയും പഴക്കം ചെന്ന കണ്ടു ഇതായിട്ടുള്ള മാർബിളാണ്. പക്ഷെ ഇതിന്റെ ക്വാളിറ്റി നല്ല ക്വാളിറ്റിയാണ്. ഇപ്പോൾ ഏത് വീട്ടിൽ പോയാലും അൻപത് വർഷമുള്ള വീട്ടിൽ പോയാലും ഈ സാധനം ഉണ്ടാവും.
ഇതാണ് ലൈഫ് ടൈം നിൽക്കുന്നതാണ്.
ലൈഫ് ടൈം അത്രയും ആളുകൾ ബ്രാൻഡായിട്ടുള്ള ഒരു സാധനമാണ്. ടൊറിൻ്റെ ആണ് കേട്ടാ. നമുക്ക്
അമ്പത് വർഷം മുമ്പും ഈ ഒരു മോഡൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നേ, അതേപോലെ ഉപയോഗിക്കുന്നുണ്ട്.
ഇപ്പോഴും അത് അതേപോലെ ഉണ്ടാവും.
എന്താ ഇതിന്റെയൊക്കെ ഭംഗി! ഇതുപോലത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നോക്കണേ, എന്താ ഇതിന്റെയൊക്കെ ഭംഗി വരുന്നത്. ഇതെന്താ ഇതെന്തായിരുന്നു?
ഇത് ഗ്രീൻ മോർവേഡ് ആണ്. ഇത് പറഞ്ഞാൽ അത്യാവശ്യം വലിയ, ഞാൻ പറഞ്ഞ ഏകദേശം ഒമ്പത് പ്ലസ് സൈസും ആ നല്ല സൈസ് ഉണ്ട്.
അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് കേട്ടോ.
ആറ് ആറടി സൈസുള്ള രണ്ടായിരം പ്ലസ് ഉണ്ട്, രണ്ടായിരം പ്ലസ് ഉണ്ട്.
ഏഹ് ആറടിയോളം സൈസാണ് ഇത് വരുന്നത്.
വെറും തൊണ്ണൂറ്റഞ്ച് റുപ്യ നിങ്ങൾ തന്നാൽ മതി.
അതായത് തൊണ്ണൂറ്റഞ്ച് നൂറ് റുപ്യന്റെ താഴായിട്ട് തൊണ്ണൂറ്റഞ്ച്.
തൊണ്ണൂറ്റഞ്ച് റുപ്യ താഴായിട്ട്. അതും നല്ല അടിപൊളി. മാർക്കറ്റിൽ നിങ്ങൾക്ക് എവിടെ ഇതിന്റെ വില ചോദിച്ചാ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ചോദിച്ചോളി. ഈ സൈസിൽ ഈ വലുപ്പത്തിലുള്ള കല്ല് അതാണ് അതാണ്.
അതാണ് ഇവിടുത്തെ ഉറപ്പിട്ടാ. അതാണ് ഇവിടുത്തെ സ്ക്രീൻഷോട്ട് എടുത്തുങ്ങാണ്ട് ഈ വീഡിയോ സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട് നിങ്ങൾ ഇതായിട്ട് തപ്പിക്കോളി.
ഇതിന് പിന്നെ എന്താ പറയുക, ഒരു പത്ത് ശതമാനം, കാരണം കട്നി പോലെയുള്ള ചെറിയ ഡിസൈൻ കൂടി ചെറിയ ഒരു ഇതുണ്ട്, വല്ല പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല കല്ലാണ്. അത്യാവശ്യം ഇത് ഈ വലിപ്പത്തിൽ തന്നെ കട്ട് ചെയ്യണമെങ്കിൽ അത്യാവശ്യം നല്ല ഫ്രഷ് ആയതുകൊണ്ടാണ്.
അതെ അതെ
അപ്പൊ ഇത് നമ്മൾ ഉള്ളത് പറഞ്ഞിട്ടാണ് നമ്മൾ ഇത് കൊടുക്കുക. ഇതൊരു പത്ത് ശതമാനം എന്തെങ്കിലുമൊക്കെ ഉണ്ട്, പക്ഷെ ഇതിന്റെ വില വെറും തൊണ്ണൂറ്റഞ്ച് ഉറുപ്പ്യക്ക് തരാം.
അതാണ് തൊണ്ണൂറ്റഞ്ച് റുപ്യ.
തൊണ്ണൂറ്റഞ്ച് ഉറുപ്പ്യക്ക്
നോക്കാണി നിങ്ങൾ നോക്കാണി നിങ്ങൾ എത്തുന്നില്ല.
അമ്മാതിരി അത്രയും സാധനമാണ്.
തൊണ്ണൂറ്റഞ്ച് രൂപയാണ്.
അതേപോലെ ഇത് എൺപത്തഞ്ച് ഉറുപ്പ്യ ഫ്രഷ് മെറ്റീരിയൽ,
അതേപോലെ തന്നെ അതൊക്കെ എൺപത്തഞ്ച് റുപ്യ ഉണ്ടത് മക്കളെ.
എൺപത്തഞ്ച് ഉറുപ്പ്യ ഉള്ളൂ. ഫ്രഷ് ആണ് കേട്ടാ, ഫ്രഷ് എന്ന് പറഞ്ഞാൽ ഫ്രഷ് ആണ്. എൺപത്തഞ്ച് ഉറുപ്പ്യ. അത്യാവശ്യം സൈസുള്ള മാർബിൾ. ഇതൊക്കെ വൈറ്റ് ആണ് കേട്ടാ, വൈറ്റ് മാർബിൾ ആണ്, കളർ മാർബിളാ തെറ്റിദ്ധരിക്കുക. വൈറ്റില് സ്പോട്ടുള്ള വൈറ്റ് ആണ്. ഇത് ഫില്ലിങ്ങോ ക്രാക്കോ ഒന്നും ഉള്ളതല്ല. എൺപത്തഞ്ച് ഉറുപ്പ്യ
എൺപത്തി അഞ്ച് രൂപയാണ് നമ്മൾ ഇക്ബാൽക്ക് അത് പറഞ്ഞിട്ടുള്ളത്. എത്രയാണ്?
വരികയാണ്, പെട്ടെന്ന് വന്നാൽ അത്രയും നല്ലത്.
എൺപത്തി അഞ്ച് രൂപ. അപ്പൊ ഇത് കണ്ടില്ല, ഇതുപോലെ തന്നെ ഒരുപാട് ഐറ്റംസുകൾ ഉണ്ട് കേട്ടാ. ഇതൊക്കെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റാത്തോണ്ടാ. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇങ്ങോട്ട് വരി, എന്നിട്ട് നിങ്ങൾ ഇത് കാണി, ഇങ്ങോട്ട് നിങ്ങൾ വാങ്ങി. മക്കളെ ഇതുപോലെ തന്നെ ഇവിടെ ടൈൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ ഓഫർ റേറ്റിലാണ്. ഇത് കണ്ടില്ല, നോക്കാണി. അപ്പൊ അതൊക്കെ ഓഫർ റേറ്റിലാണ് മക്കളെ കൊടുക്കുന്നത്. വേഗം വന്നോളിട്ടാ. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ ഇവിടെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ കോഴിക്കോട് ഭാഗത്തു നിന്നാണ് വരുന്നുണ്ടെങ്കിൽ കക്കാട് നിന്ന് വെറും മൂന്ന് കിലോമീറ്റർ പോന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സർവീസ് എൻ എച്ച് ബില് സർവീസ് റോട്ടില് കൊടിമര എന്ന ഭാഗത്താണ് ഉള്ളത്. തൃശ്ശൂരിൽ നിന്നാണ് നിങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ കോട്ടക്കൽ ചെങ്കുവെട്ടിന്ന് കഴിഞ്ഞ ശേഷം എട്ട് കിലോമീറ്റർ കഴിഞ്ഞിട്ട് വെന്നിയൂര് കൊടിമരം ഭാഗത്താണ്. എൻ എച്ച് തന്നെയാണ് ഈ സ്ഥാപനമുള്ളത്, തൊയ്ബ മാർബിൾസ്.